ഞാൻ എത്ര നല്ല കാര്യം പറഞ്ഞാലും തെറിവിളിയാണ്. ഒരു കാരണം പറഞ്ഞാൽ സാഡിസോൺ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെയോടനുബന്ധിച്ചിട്ട് സിനിമാ ഫീൽഡിലുള്ള മലയാള സിനിമയിലെ എല്ലാ നടന്മാരും വെള്ളത്തിലായിരിക്കുന്ന ഒരവസ്ഥയാണ്. കാരണം നാറ്റ കേസായിട്ട് മലയാള സിനിമ നിൽക്കുകയാണ്. അതിന് മാറി വരാൻ തന്നെ കുറച്ചധികം നാളുകളെടുക്കും. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ ആറാട്ടണ്ണനും അലൻ ജോസ് പെരേരയും വേറെ വിനീത് എന്ന് പറയുന്ന ഒരു വ്യക്തിയും കൂടി കെട്ടിയിട്ടിട്ട് ഒരു ട്രാൻസ്ജെൻഡർ യുവതിയെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ്. സത്യം പറഞ്ഞാൽ എൻ്റെ കിളി പറഞ്ഞു കേട്ടോ, ആറാട്ടണ്ണനാ ഇതൊക്കെ എന്ന് ഞാൻ ചിന്തിച്ചു. പിന്നെ ആറാട്ടണ്ണൻ രാത്രി കാലങ്ങളിൽ ഒരു ടൈം കഴിയുമ്പോൾ ആറാട്ടണ്ണൻ ഓരോ നടിമാരെ കാണുമ്പോൾ ക്രഷ് അടിക്കുകയും ഓരോ ഓരോ വർത്തമാനങ്ങൾ പറയുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് പൂർണ്ണമായിട്ട് എഴുത്തള്ളാനും കഴിയത്തില്ല. പിന്നെ ആറാട്ടണ്ണൻ എങ്ങനെ ചെയ്യുമോ എന്നുള്ളൊരു ഡൗട്ടും എനിക്കില്ലാതില്ല. എന്തായാലും നമുക്ക് ആരും വിശ്വസിക്കാൻ പറ്റത്തില്ല. ഈ ആരോപണമായിട്ട് വന്ന യുവതിയും വിശ്വസിക്കാൻ പറ്റത്തില്ല, ആറാട്ടണ്ണനെയും വിശ്വസിക്കാൻ പറ്റത്തില്ല, പെരേരയും വിശ്വസിക്കാൻ പറ്റത്തില്ല, വിനീതിനെയും വിശ്വസിക്കാൻ പറ്റത്തില്ല. നമുക്കൊന്നും അറിയത്തില്ല എന്താണ് ഏതാണ് എവിടെ കൂടിയാണ് പോകുന്നതെന്ന്. എന്തായാലും നിലവിൽ വളരെ മോശമായ രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആറാട്ടണ്ണൻ ഒളിവിലെന്തോ ആണ്, കാണാനില്ല, മുങ്ങി. അതാണ് സത്യം. വീട്ടിൽ കെട്ടിയിട്ട് പീഡിപ്പിച്ചു വിനീതും സന്തോഷ് വർക്കിയും അലൻ ജോസ് പെരേരയും എതിരെ കേസ് എന്ന് പറഞ്ഞിട്ട് ന്യൂസ് വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ന്യൂസ് ഒന്ന് കണ്ടു നോക്കാം.
പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഹ്രസ്വചിത്ര സംവിധായകൻ വിനീതിനെതിരെ കേസെടുത്തു. യുവതിയെ വീട്ടിൽ കയറി കെട്ടിയിട്ട് പീഡിപ്പിച്ചുവെന്നാണ് കേസ്. സിനിമയിലെ ഭാഗങ്ങൾ വിശദീകരിച്ചു നൽകാൻ ആവശ്യപ്പെട്ട് കൈകൾ കെട്ടിയിട്ട ശേഷം പീഡിപ്പിച്ചുവെന്നാണ് കേസ്.
അപ്പൊ കൈകൾ കെട്ടിയിട്ടു പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടാണ് കേസ്. ഇതിൽ എത്രത്തോളം ജെനുവിനിറ്റി ഉണ്ടെന്ന് തക്കതായ അന്വേഷണം നടത്തണം. കാരണം ഇതൊരു ഫേക്ക് ആരോപണമാണെങ്കിൽ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ നിയമ നടപടി എടുക്കണം. കാരണം ഇന്ന് ഈ പറയുന്നത് പോലെ പല രീതിയിലും കേസുകൾ മാറി മാറിയാം. ചിലപ്പോൾ വെറും ഒരു ആരോപണമായിരിക്കാം, കുറച്ച് ഫെയിമിന് വേണ്ടിയും പലതും ആവാം. പിന്നെ ചിലപ്പോൾ ജെന്യുവനായിട്ട് അവർക്ക് നടന്നിട്ടുള്ളതും ആവാം. നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും തക്കതായ അന്വേഷണം നടത്തണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ.
ഒരു ഡയറക്ടർ വിനീത് എന്ന് പറഞ്ഞ ഒരാൾ എന്നെ ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാൻ അവസരം തരാമെന്ന് പറയും. അതിൽ ചൂഷണമായിട്ട് എന്നെ ശാരീരികമായിട്ട് യൂസ് ചെയ്യും. എൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കയറി വന്ന് എന്നെ സെക്സ്വലി നല്ല രീതിയിൽ ചൂസ് ചെയ്യും. ഞാനത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുമെന്ന് പറയുമ്പോൾ ഇവരുടെ ഭാഗത്തുനിന്ന് ഒരുപാട് ഭീഷണി മുഴക്കം കോളുകളും പല രീതിയിലുള്ള എന്നെ കൊല്ലുമെന്നുള്ള ഭീഷണി വരെ മുഴക്കി. നിന്നെ കൊന്നു കളയും, ആരും അറിയാത്ത രീതിയിൽ നിന്നെ കൊന്നിട്ടേക്കും. ഇതിൽ മെയിനായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ആറാട്ടണ്ണൻ്റെ ഗ്രൂപ്പാണ്.
ആറാട്ടണ്ണൻ്റെ ഗ്രൂപ്പോ? ആറാട്ടണ്ണൻ ഗ്രൂപ്പൊക്കെ തുടങ്ങി എൻ്റെ ഇടയ്ക്ക്. ആറാട്ടണ്ണ നിങ്ങളെ കുറിച്ചിട്ട് ഇങ്ങനെയെന്നല്ല ഞാൻ വിചാരിച്ചിരുന്നത്. ഞാൻ പൊട്ടണ ലോകമൊക്കെ പൊട്ടണം എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. സത്യം സീരിയസ്ലി ആറാട്ടണ്ണൻ ഗ്രൂപ്പൊക്കെ തുടങ്ങിയെന്ന് കേട്ടപ്പോൾ ഞാൻ എൻ്റെ കിളിയൊക്കെ പറന്നു.
ആറാട്ടണ്ണനുണ്ട് ഇതിൻ്റെ അകത്ത് ഗ്യാങ് എന്ന് പറഞ്ഞാൽ ഒന്നാം പ്രതി വിനീത്, 2 അലൻജോസ്, 2 ബ്രൈറ്റ്, 3 അലൻജോസ്, 4 ആറാട്ടണ്ണൻ, 5 അഭിലാഷ്.
ഓ, അപ്പൊ 5 പേരുണ്ട്. അഭിലാഷ്, ബ്രൈറ്റ്, ഇതൊക്കെ ആരുടെ എനിക്കറിയത്തില്ല. എന്തായാലും 5 പേരടങ്ങുന്ന ഒരു സംഘമാണ് ഇവർക്കെതിരെ ഇങ്ങനെ ഒരു ഇത്രയും ക്രൂരമായ പീഡനം നടത്തിയതെന്നാണ് യുവതി പറഞ്ഞു വയ്ക്കുന്നത്. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ തെളിയിക്കണം. ഇതൊരു ഫേക്ക് ന്യൂസ് ആണെങ്കിൽ ആരെയും വെറുതെ വിടാൻ പാടില്ല. ഇത് ജെന്യൂൻ ആയിട്ടുള്ള ഒരു ന്യൂസ് ആണെങ്കിൽ അവരെയും വെറുതെ വിടാൻ പാടില്ല. ആരെയും വെറുതെ ഒന്നിനും വെറുതെ വിടരുത്. ഇങ്ങനെ ഇതൊക്കെ എന്തുവാടേ, കേരളം മുടിഞ്ഞു മുടിഞ്ഞ് താറാണത്തായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണല്ലോ.
ഇത് ഇത്രയും ആൾക്കാരാണ് എനിക്കെതിരെ നല്ല രീതിയിൽ കളിച്ചിരിക്കുന്നത്.
ശ്യാംകുമാർ വിവരങ്ങളുമായി. ശ്യാം, ഈ സംഭവം ഉണ്ടായത് എപ്പോഴാണ്, എവിടെ വെച്ചാണ്, പരാതി നൽകിയിട്ടുള്ളത് എവിടെയാണ്?
അനുജ, ചേരാനെല്ലൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് യൂട്യൂബർ ARATTU ANNAN എന്ന് വിളിക്കുന്ന സന്തോഷ് വർക്കി അടക്കം 5 പേരെ പ്രതിയാക്കി കേസെടുത്തിരിക്കുന്നത്. പ്രകൃതിവിരുദ്ധ പീഡനത്തിനും ട്രാൻസ്ജെൻഡർ അതിക്രമത്തിനും ഉൾപ്പെടെയാണ് കേസ്. ഈ മേക്കപ്പ് ആർട്ടിസ്റ്റായി സിനിമയിൽ ജോലി ചെയ്യുന്ന ഈ യുവതിക്ക് സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സംവിധായകനായ വിനീത് വീട്ടിലെത്തുകയും അവർക്ക് സിനിമയിലെ ഭാഗങ്ങൾ വിശദീകരിച്ച് കാണിക്കുന്നുവെന്ന വ്യാജേന കൈകെട്ടിയിട്ട് അവരെ ഉപദ്രവിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പരാതി.
എന്തോന്നടേ സിനിമയിലെ ഭാഗം കാണിച്ചു കൊടുത്തെന്ന് അതിന് കൈ കെട്ടിയിട്ട് ഉപദ്രവിച്ച അതെന്തുവാടേ? സിനിമയുടെ ഭാഗമൊക്കെ വീട്ടിൽ വന്നിട്ട് അഭിനയിച്ച് കാണിച്ചു കൊടുക്കുവോ? എവിടെയോ എന്തോ ചീഞ്ഞ് നാറുന്നുണ്ടല്ലോ.
ചേരാനെല്ലൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഈ പരാതിക്കാരിയുടെ മൊഴി മജിസ്ട്രേറ്റ് രഹസ്യമൊഴിയായി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ FIR register ചെയ്ത് ഇത്രയും ദിവസമായിട്ടും ഈ യൂട്യൂബർമാരായ പ്രതികളെ പിടികൂടാൻ ചേരാനെല്ലൂർ പോലീസ് തയ്യാറായിരുന്നില്ല. ഇതിൽ വീണ്ടും കോടതിയെ പരാതിക്കാരി സമീപിച്ചതോടെയാണ് പരാതിക്കാരുടെ മൊഴി പോലും എടുക്കാൻ ചേരാനെല്ലൂർ പോലീസ് തയ്യാറായിരുന്നത്. ALAN JOSE PERERE, Santhosh Varkey, Abhilash Attayam, Bright എന്നിങ്ങനെ ഉള്ള യൂട്യൂബർമാരാണ് ഈ കേസിലെ പ്രതികൾ. ഇവർക്കെതിരായിട്ടാണ് പ്രകൃതിവിരുദ്ധ പീഡനമടക്കമുള്ള ജാമ്യമില്ലാ വകുപ്പ് കുറ്റങ്ങൾ ചുമത്തിയിരിക്കുന്നത്. ഏതായാലും പ്രതികളുടെ അറസ്റ്റ് ഉണ്ടാകുമെന്ന് തന്നെയാണ് ചേരാനെല്ലൂർ പോലീസും വ്യക്തമാക്കിയിരിക്കുന്നത്. അനുജ.
അപ്പൊ ആശാന്മാരെല്ലാം ഇപ്പൊ മുങ്ങിക്കാണും മിക്കവാറും. അറസ്റ്റ് എന്തായാലും രേഖപ്പെടുത്തും. കാരണം ഇങ്ങനത്തെ ഒരു കേസ് വന്ന സ്ഥിതിക്ക് അറസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എത്ര മുങ്ങിയാലും പിടിക്കും. പിന്നെ ജാമ്യം എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അണ്ണന്മാർക്കൊക്കെ ചെറുതായിട്ടൊന്ന് ഊരി നിൽക്കാം. പക്ഷെ ഞാനിപ്പോഴും എനിക്കൊരു ഭയങ്കര ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. ഇങ്ങനെ വീട്ടിൽ വന്നിട്ട് അവരെ വീട്ടിൽ വന്ന് തന്നെ കെട്ടിയിട്ടൊക്കെ ഇങ്ങനെ സിനിമയുടെ സീനൊക്കെ വിശദീകരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു പീഡനമൊക്കെ നടത്തുമോ? ഇങ്ങനത്തെ ഒരു ചോദ്യചിഹ്നം എൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ട്. തക്കതായ അന്വേഷണം നടത്തണം. പരസ്പര ഇഷ്ടത്തോടെ എന്തെങ്കിലും ചെയ്തിട്ട് പിന്നെ അതൊരു ആരോപണമായിട്ട് ഇങ്ങനെ മുന്നോട്ട് വന്ന് അങ്ങനത്തെ പരിപാടിയാണെങ്കിൽ അതും തെളിയിക്കണം. പിന്നെ കേസ് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് അവരുടെ ഫേസ് ന്യൂസിൽ ബ്ലർ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഇത് ബ്ലർ ചെയ്യാതെ കാണിക്കുമായിരുന്നു. പിന്നെ വോട്ടവർ ആറാട്ടണ്ണനായാലും സന്തോഷ് വർക്കി ആയാലും വിനീതായാലും അഭിലാഷ് ആയാലും ബ്രൈറ്റ് ആയാലും ഏവനായാലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അഴി എണ്ണണം, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. സമ്മതമില്ലാതെ ഒരു സ്ത്രീയെ തൊട്ടിട്ടുണ്ടെങ്കിൽ അത് തക്കതായ അന്വേഷണം നടത്തി തെളിയിക്കുകയും ഇവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ എടുക്കണം. മറിച്ച് അതേ സ്ഥാനത്ത് ഈ യുവതി ഒരു കള്ള ആരോപണമാണ് വയ്ക്കുന്നതെങ്കിൽ ഇതിന്റെ ഇരട്ടിക്ക് തക്കതായ ശിക്ഷ അവർക്കും കൊടുക്കണം. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇങ്ങനത്തെ സിറ്റുവേഷനിൽ കള്ള ആരോപണങ്ങളും പറഞ്ഞ് ഓരോരുത്തരുടെ ലൈഫ് സ്പോയിൽ ചെയ്യുന്ന രീതിയിൽ നാറ്റിക്കാനാണ് മുന്നോട്ടുള്ള ചിന്തയെങ്കിൽ ഉറപ്പായിട്ട് അവർക്കെതിരെയും നിയമ നടപടി എടുക്കണം. അവരൊരിക്കലും കള്ളം പറഞ്ഞു എന്ന് ഞാൻ പറയത്തില്ല, കാരണം എനിക്കിതിന്റെ ജെനുവിനിറ്റി അറിയില്ല. പക്ഷേ രണ്ട് സൈഡ് നമ്മൾ നോക്കണം. കള്ളം പറഞ്ഞ ഒരു ആരോപണമായിട്ട് വന്നു കഴിഞ്ഞാൽ ഈ കുറ്റം ചെയ്തവരെക്കാളും ശിക്ഷ അവർക്ക് കൊടുക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഇന്നും പല സ്ത്രീകളും ഇതൊരു പ്രിവിലേജായി ഏറ്റെടുക്കുകയും പല രീതിയിൽ മിസ്യൂസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് തന്നെ നമുക്ക് നോക്കാം. ഓരോരുത്തരൊക്കെ കൊണ്ട് മനഃപൂർവ്വം വച്ചു കൊടുത്തിട്ടായിരിക്കാം, എല്ലാവരെയൊന്നും പറയുന്നില്ല, ആരോപണമായി വന്ന എല്ലാവരെയൊന്നും പറയുന്നില്ല, മനഃപൂർവ്വമൊക്കെ കൊണ്ട് സമ്മതത്തോടെ വച്ചു കൊടുത്തിട്ട് അവസാനം അതൊരു ആരോപണമാക്കി എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്നേ ഞാൻ പറയുന്നുള്ളൂ. എന്തായാലും തക്കതായ അന്വേഷണം നടത്തണം. അതിപ്പോ ആറാട്ടണ്ണനായാലും ഏതണ്ണനായാലും കുലകൊമ്പന്മാരായാലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അനുഭവിക്കണം. പക്ഷേ ഒരു പക്ഷേ അവർ തെറ്റ് ചെയ്തിട്ടില്ല, എന്തെങ്കിലും കള്ള കേസാണെങ്കിൽ അതും തെളിയിക്കുക തന്നെ ചെയ്യണം. ഈ അലൻ ജോസ് പെരേരയ്ക്കെതിരെ നേരത്തെ ഒരു യുവതി ഇതുപോലെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും അല്ലാതെ എവിടെയും തൊടാതെ പോയി. അത് എവിടെ പോയെന്ന് പോലും എനിക്കറിയത്തില്ല. അത് അന്ന് പെരേര പറഞ്ഞിട്ടുള്ള ഒരു ആരോപണമാണെന്നാണ്, കള്ളാരോപണം. ആ സ്ത്രീയാണെങ്കിൽ പെരേര വാഗ്ദാനം നൽകുന്ന എന്തൊക്കെയോ പറയുന്നതും കണ്ട്. അതുകൊണ്ട് നമുക്ക് കൂട്ടിക്കുഴച്ച് നോക്കുമ്പോൾ എവിടെയൊക്കെ എന്തൊക്കെയോ മിസ്സിംഗ് ഉണ്ട്. ഇന്നിപ്പോ ഏറ്റവും കൂടുതൽ ഒരുത്തനെ തകർക്കാൻ പറ്റിയ ഒരു സാധനമാണ് പീഡന ആരോപണം. അത് ഒരു സ്ത്രീ കൊണ്ട് ഉന്നയിച്ചു കഴിഞ്ഞാൽ അല്ല അവന്റെ ലൈഫ് പൂട്ടിക്കെട്ടുന്ന രീതിയിലാണ്. എന്തിന് തിരിഞ്ഞും പിരിഞ്ഞും നോക്കത്തില്ല, അവരെ നേരെ അറസ്റ്റ് ചെയ്യാം, ആ രീതിയിലാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ തക്കതായ അന്വേഷണം നടത്തണം. പെരേരയുടെ ഭാഗത്തായാലും ആറാട്ടണ്ണന്റെ ഭാഗത്തായാലും ഏവന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും അവന് തക്കതായ ശിക്ഷയും നൽകണം. അതുപോലെ മറിച്ചാണെങ്കിലും അത് മാത്രമേ എനിക്കിവിടെ മെയിനായിട്ട് പറയാനുള്ളൂ. ആറാട്ടണ്ണനൊക്കെ ഇങ്ങനെ ചെയ്യുവോടെ? ആളിങ്ങനെ ഇരുന്ന് ഇരുന്ന് എന്നെ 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 എന്നൊക്കെ ഇരുന്ന് വിളിക്കുന്നതാണ്. ഇപ്പൊ ആറാട്ടണ്ണൻ ഇങ്ങനെ ചെയ്യുമോ? എനിക്ക് എന്തോ നമുക്ക് നോക്കാം, നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റത്തില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ അപ്ഡേഷൻസ് അറിയാൻ പറ്റും, ആറാട്ടണ്ണ അറസ്റ്റ് ചെയ്തോ അതോ എന്താണ് ഏതാണ് എന്നൊക്കെ. പിന്നെ ചെകുത്താനും ആറാട്ടണ്ണനൊക്കെ ഭയങ്കര കമ്പനിയാണ്. നമുക്ക് വരും ദിവസങ്ങളിലൊക്കെ അറിയാം ഇതിന്റെയൊക്കെ അപ്ഡേഷൻസും കാര്യങ്ങളും എന്താണ് സംഭവിക്കാൻ പോകുന്നതും സംഭവിച്ചതെന്നും സത്യത്തിൽ എന്താണ് സംഭവിച്ചതെന്നൊക്കെ വരും ദിവസങ്ങളിൽ അറിയാം. എന്തായാലും നിങ്ങളുടെ ഒപ്പീനിയൻസും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.